സിപിഐ ആറളം ഫാം ലോക്കലിലെ നാൽപ്പത് ഏക്കർ ബ്രാഞ്ച് സമ്മേളനം സംഘടിപ്പിച്ചു. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന സമ്മേളനങ്ങളുടെ ഭാഗമായി ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് നാൽപ്പത് ഏക്കർ ബ്രാഞ്ച് സമ്മേളനം സംഘടിപ്പിച്ചത്. ആറളം ആദിവാസി മേഖലയിലെ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാകണമെന്നും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതയോഗ്യമാക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ആദിവാസി മേഖലകളിൽ മയക്കുമരുന്ന് ഉപയോഗം തടയാൻ കർശന നടപടി സ്വീകരിക്കണമെന്നും സമ്മേളനം ആവശ്യം ഉന്നയിച്ചു. സി പി ഐ ഇരിട്ടി മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ശങ്കർ സ്റ്റാലിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കെ രാജു അധ്യക്ഷത വഹിച്ചു. Local secretary P K Karunakaran, local committee അംഗം കെ ബി ഉത്തമൻ, വിക്രമൻ എന്നിവർ അഭിവാദ്യ പ്രസംഗം നടത്തി. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി സി ചന്ദ്രനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കെ രാജുവിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.